ഇത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന അവരുടെ യഥാർത്ഥ കഥയാണ്. കോട്ടയം സെമിനാരിയിൽ പഠിക്കുന്ന കാലം. +2 കഴിഞ്ഞപ്പോൾ അമ്മ സെമിനാരിയിൽ കൊണ്ടാക്കുകയായിരുന്നു. ചെറുപ്പത്തിൽ എനിക്കൊരു അസുഖം വന്നപ്പോൾ ഭേദമാവാൻ വേണ്ടി എന്നെ പള്ളിയിലച്ഛനാക്കിക്കൊള്ളാം എന്ന് നേർന്നതായിരുന്നു. അങ്ങനെ കോട്ടയത്തുള്ള സെമിനാരിയിൽ വൈദികനാകാൻ പഠിക്കാൻ ആരംഭിച്ചു. എൻ്റെ പേര് ഫ്രാൻസിസ്. ആദ്യ ദിവസങ്ങളിൽ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ രാത്രി കൃത്യം 1 മണിക്ക് വയറുവേദന വന്ന് ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വരുന്നു. ഡെയിലി ബാത്റൂമിൽ പോകുമ്പോൾ ബാത്റൂമിൻ്റെ മുൻവശത്ത് സിഗരറ്റ് വലിച്ചിരിക്കുന്ന ഒരാളെ കാണാനിടയാകുന്നു. സെമിനാരിയിൽ പഠിക്കുന്ന മറ്റാരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് അയാളെ വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്യാൻ തോന്നിയില്ല. എന്നാൽ എല്ലാ ദിവസവും രാത്രി 1 മണിക്ക് വയറുവേദന വന്ന് ബാത്റൂമിൽ പോകേണ്ടി വരുന്നു. ഒരു ദിവസം ഞാൻ അയാളോട് ചോദിച്ചു, ഹലോ ബ്രദർ, എന്താ ഡെയിലി ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ ആരാ? എന്താണ് പേര്? ഞാനെന്നും ഈ നേരത്ത് വരുമ്പോൾ താങ്കളും ഉണ്ടാവുമല്ലോ. നിങ്ങൾ എവിടെ നിന്നാണ് പഠിക്കാൻ വരുന്നത്? ഇങ്ങനെ ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പുഞ്ചിരിച്ചുകൊണ്ട് സിഗരറ്റ് വലി തുടർന്നു. ഒന്നും പറയാതെ മൗനം മാത്രം. മുകളിലുള്ള ഏതോ ദിക്കിലേക്ക് നോക്കി അങ്ങനെ ഒറ്റിരിപ്പാണ്. ആ, എന്തെങ്കിലുമാകട്ടെ. ഞാൻ റൂമിലേക്ക് മടങ്ങിയെത്തി ഉറങ്ങാൻ കിടന്നു. ആരായിരിക്കും ഡെയിലി ഈ നേരത്ത് അവിടെ വന്നിരിക്കുന്നത്? ഞാൻ ചിന്തയിൽ മുഴുകി. അറിയാതെ അങ്ങനെ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എൻ്റെ സംശയം കൂട്ടുകാരനായ സ്റ്റീഫനോട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ലടാ, അതെല്ലാം നിന്റെ തോന്നലായിരിക്കും. ഇതിവിടെ പഠിക്കാൻ വരുന്ന ആരെങ്കിലും കക്കൂസിൽ പോകാൻ വന്നതായിരിക്കും എന്ന് പറഞ്ഞ് അവൻ എന്നെ ആശ്വസിപ്പിച്ചു. അന്നും രാത്രി 1 മണിക്ക് വയറുവേദന വന്നു. എന്നാൽ ഞാൻ സ്റ്റീഫനെ തുണ കൂട്ടി പോകാൻ തീരുമാനിച്ചു. ആശ്ചര്യം എന്ന് പറയട്ടെ, അന്നേ ദിവസം അയാൾ വന്നില്ല.
അയാളെ അവിടെയൊക്കെ തിരക്കിയെങ്കിലും കണ്ടില്ല.
2-3 ദിവസം ഞാൻ അവനെ കൂട്ടി പോകാൻ ആരംഭിച്ചു. എന്നാൽ ആ ദിവസങ്ങളിൽ ഒന്നും അയാൾ വന്നില്ല. സെമിനാരിയിൽ ആർക്കും അയാൾ അറിയില്ല. പിറ്റേ ദിവസവും 1 മണിയായപ്പോൾ വയറുവേദന വന്നു. ബാത്റൂമിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. സ്റ്റീഫൻ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഒരു ചെറിയ ഭയം ഉള്ളിൽ ഉണ്ടെങ്കിലും ഉറങ്ങിക്കിടന്ന ബെന്നിയെ വിളിക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്നാൽ അന്നവിടെ അയാൾ ഉണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ ഭയം വന്നു തുടങ്ങി. അയാൾ എന്നെ തന്നെ നോക്കി ഒറ്റ നിൽപ്പായിരുന്നു. ഞാൻ ബാത്റൂമിൽ കയറി ഒരുവിധം കാര്യം സാധിച്ച് മടങ്ങുമ്പോഴും അയാൾ അതേ നിൽപ്പായിരുന്നു.
എൻ്റെ ഉള്ളിൽ ഭയം ഇരട്ടിച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ റൂമിലേക്ക് ഓടാൻ തുടങ്ങി. റൂമിൻ്റെ വാതിൽക്കലെത്തി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അയാൾ എൻ്റെ തൊട്ടു പിറകിലായി നിൽപ്പുണ്ടായിരുന്നു. ഒറ്റ നോട്ടമേ ഞാൻ നോക്കിയുള്ളൂ. ആ രൂപം അത്രക്കും പൈശാചികമായിരുന്നു. എനിക്ക് നിന്നിടത്ത് നിന്ന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. പേടിച്ചരണ്ട എനിക്ക് ഹൃദയമിടിപ്പ് കൂടി വന്നു. നിലവിളിക്കണം എന്നുണ്ട്, എന്നാൽ ആ ശബ്ദം പുറത്തു വരുന്നില്ല. കൈകാലുകൾ ചലിക്കുന്നില്ല. തൊട്ടടുത്ത് തന്നെ ആ രൂപം എന്നെ നോക്കി നിൽക്കുന്നു. കൈമെല്ലെ അനക്കാൻ നോക്കി, എന്നാൽ അനങ്ങുന്നില്ല. ഒരുവിധം ധൈര്യം സംഭരിച്ച് ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ച് ഡോർ തുറന്നു. പെട്ടെന്ന് ഉള്ളിൽ കയറി ഡോറടച്ചു. റൂമിൽ ലൈറ്റ് ഓൺ ആയിരുന്നില്ല. പൂരാ കൂരിരുട്ട്. ഒരുവിധം ഉറങ്ങിക്കിടന്ന ബെന്നിയുടെ അടുത്ത് എത്തി അവനെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവൻ എണീക്കുന്നില്ല. എനിക്ക് തല കറങ്ങാൻ തുടങ്ങി. ഞാനൊരുവിധം സ്വിച്ചിൻ്റെ അടുത്തെത്തി സ്വിച്ച് ഓണാക്കി. ലൈറ്റ് ഓണായപ്പോൾ കറുത്ത വസ്ത്രം ധരിച്ച ആ രൂപം എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഞാൻ ഉറക്കെ നിലവിളിച്ചു. ശബ്ദം പുറത്തു വന്നില്ല. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ബോധം വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കയിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് 3 ദിവസമായി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് എന്ന്. എന്താണ് എനിക്ക് സംഭവിച്ചത് എന്ന് ഞാൻ ഓർത്തെടുക്കാൻ തുടങ്ങി. ആ നശിച്ച ദിവസം 11 മണിയോടെ ഉറങ്ങാൻ കിടന്നു. പതിവ് പോലെ 1 മണിയായപ്പോൾ വയറുവേദന കാരണം ബാത്റൂമിൽ പോകേണ്ട അവസ്ഥയായി. ബാത്റൂമിൻ്റെ മുന്നിൽ വെച്ച് അയാളെ കണ്ടിരുന്നതും റൂമിൽ വെച്ചുണ്ടായ സംഭവമെല്ലാം ഓർമ്മ വന്നു. പിന്നീട് തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അടുത്തുണ്ടായിരുന്ന അമ്മയോട് അന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഒരു രാത്രിയും ഒരു പകലും എന്നെ കാണാനുണ്ടായിരുന്നില്ല എന്നും നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തി അവസാനം സെമിത്തേരിക്കടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ നിന്നാണ് എന്നെ കണ്ടെത്തിയത് എന്നും. കണ്ടുകിട്ടുമ്പോൾ ദേഹമാസകലം മുറിവുണ്ടായിരുന്നു. വെള്ളമില്ലാത്ത അടിയിൽ പാറ മാത്രമുള്ള ഒരു കിണർ. അതായിരുന്നു ആ പൊട്ടക്കിണർ. ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഒരു കൈക്ക് പൊട്ടലുണ്ട്. കാലുകളൊന്നും അനക്കാൻ വയ്യ. രണ്ടാഴ്ചയ്ക്കു ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിൽ വന്നു. 2 മാസം റെസ്റ്റ് എടുത്ത് സുഖമായതിനു ശേഷം പള്ളിയിൽ അച്ഛനെ പോയി കണ്ട് വെഞ്ചരിച്ച ഒരു കുരിശുമാലയണിഞ്ഞു. എന്നിട്ടാണ് ഒരു സമാധാനമുണ്ടായത്. സെമിനാരിയിൽ പോയി പഠിത്തം തുടർന്നു. പിന്നീടൊരിക്കലും 1 മണിയാവുമ്പോഴുള്ള ആ വയറുവേദന അനുഭവപ്പെട്ടിട്ടില്ല. പഠിത്തം കഴിഞ്ഞിറങ്ങിയ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയുള്ള പള്ളിയിൽ വൈദികനായി ജോലി നോക്കുന്നു. ആരുടെ ആത്മാവായിരിക്കും ആ വന്നിരുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അന്നത്തെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്നും ഉള്ളിൽ ചെറിയൊരു ഭയമാണ്.